Hello friends, it's me Shabna. നല്ല വെറൈറ്റി കളക്ഷൻസുമായിട്ടാണ് ഇന്ന് നമ്മൾ Razan attires വരുന്നത്. ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറച്ച് പാറ്റേൺസ് ആണ്. മാത്രമല്ല നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്രൈസിൽ വരുന്ന ഐറ്റംസ് ആണ് ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട, വീഡിയോസ് ഫുള്ളായിട്ട് കാണാം. നമ്മൾ വീഡിയോസ് ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ മാത്രമേ നെക്സ്റ്റ് നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ കാണാനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് പെട്ടെന്ന് ഓർഡർ ചെയ്യാനും പറ്റുള്ളൂ കേട്ടോ. നമ്മളെ വീഡിയോസിൽ കാണിക്കുന്ന ടോപ്സ് ആണെങ്കിലും ചുരിദാർ ഐറ്റംസ് ആണെങ്കിലും ഇനി modesty വെയർ ആണെങ്കിലും അബായാസ് ആണെങ്കിലും ഏത് ഐറ്റംസ് ആണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളത് സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ച് നിങ്ങൾക്ക് എൻക്വയറി ചെയ്യാം, ഓർഡർ ചെയ്യാം. നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി കളക്ഷൻസ് ആണ് നമ്മളടുത്ത് വരുന്നത്. നമ്മൾ Instagram ഇലെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഫസ്റ്റ് കാണിക്കുന്ന ഐറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വിയർ ചെയ്തിട്ടുള്ള ഈ ഒരു ഐറ്റമാണ്. നല്ല അടിപൊളിയായിട്ട് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് വിയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ്. നല്ലൊരു modesty അബായ ലുക്കിലൊക്കെ നമുക്ക് വിയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. ഫുൾ സ്ലീവ് വരുന്നുണ്ട്. സൈസ് വരുന്നത് 56 ആണ്. നല്ല അത്യാവശ്യം നല്ല ലൂസ് ഫിറ്റ് ഒക്കെ കിട്ടുന്ന ഒരു ഐറ്റമാണ്. ഇന്നർ സ്ലീവ് ഒക്കെ ഇതിൽ അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് നമുക്കൊരു വെറൈറ്റി ലുക്കിലൊക്കെ വിയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐറ്റാണ്. ഇതിന്റെ ബട്ടൺസ് വരുന്നത് ക്ലോസ്ഡ് ആയിട്ടാണ്. ഷോ ബട്ടൺസ് ആണ് വരുന്നത്. ഫ്രണ്ടിൽ 2 ബട്ടൺസ് മാത്രമേ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഐറ്റാണ്. നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ്. അത്യാവശ്യം കട്ടിയുള്ള ഒരു ടൈപ്പ് മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയക്കാം. 999 രൂപ ഫ്രീ ഷിപ്പിന് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ച് ഓർഡർ ചെയ്യാം കേട്ടോ. നല്ല ഡിഫറെൻ്റ് ആയിട്ട് വിയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐറ്റാണ്. അത്യാവശ്യം കട്ടിയുള്ള ടൈപ്പ് മെറ്റീരിയൽ തന്നെ കേട്ടോ വരുന്നത്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഐറ്റാണ്. നല്ല കളേഴ്സാണ് ഈ ഒരു സെറ്റിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഓരോ കളേഴ്സായിട്ട് നമുക്ക് കാണാം. സൈസ് നിങ്ങൾ നോക്കിയിട്ട് കറക്റ്റ് ആണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യാം. സൈസിൻ്റെ ഇഷ്യൂസിൽ നമുക്ക് എക്സ്ചേഞ്ചോ റീഫണ്ടോ ഒന്നും വരുന്നതല്ല. അപ്പോൾ അത് കറക്റ്റായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. നെക്സ്റ്റ് ഞാൻ കാണിക്കാൻ നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു പിങ്ക് കളറാണ്. ലൈറ്റ് ഷെയ്ഡ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു ഐറ്റം നല്ല യൂസ്ഫുൾ ആയിരിക്കും. നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റമാണ്. 56 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ബാക്ക് സൈഡ് ഒക്കെ കട്ടിംഗ് ഒന്നും ഇല്ലാതെ നല്ല സിമ്പിളായിട്ട് പ്ലെയിൻ ആയിട്ട് കൊടുത്തിട്ടുള്ള ഐറ്റം കേട്ടോ. നല്ല കളർഫുൾ ആയിട്ടുള്ള ഹിജാബ്സ് ഒക്കെ വെച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ല ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് വിയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. നെക്ക് വരുന്നത് കോളർ നെക്കാണ്, ഹൈ നെക്ക് ആയിട്ട് വരുന്നതാണ്. ഇതിൽ ഏത് കളേഴ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നല്ല അടിപൊളിയായിട്ട് ഡിഫറെൻ്റ് ആയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐറ്റം കേട്ടോ. അപ്പോൾ 999 രൂപ ഫ്രീ ഷിപ്പിനാണ് കൊടുക്കുന്നത്. ഇന്നറൊക്കെ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് വിയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് കളേഴ്സ് ആണോ ഇഷ്ടമായത് ആ ഒരു കളേഴ്സ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഫ്രണ്ടിലുള്ള ആ ഒരു 2 ബട്ടൺസ് മാത്രമേ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ക്ലോസ് ആയിട്ടാട്ടോ വരുന്നത്.
അപ്പോൾ ഇതിന്റെ നെക്സ്റ്റ് കളർ ഒന്ന് നമുക്ക് നോക്കാം. നല്ല അടിപൊളിയായിട്ട് നല്ല ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. നല്ല വെറൈറ്റി കളേഴ്സാണ്. അത് വൈറ്റ് ഇന്നറാട്ടോ വരുന്നത് സ്ലീവ്. അപ്പോൾ അടിപൊളി കളർ കോമ്പിനേഷനാണ്. നമുക്ക് വൈറ്റ് കളർ ഹിജാബ്സോ ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ലൈറ്റ് കളേഴ്സ് ഒക്കെ വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളടുത്ത് ഹിജാബ്സ് അവൈലബിൾ ആണ്. ഹിജാബ്സ് നമുക്ക് നിങ്ങൾ എടുക്കുന്ന പ്രൊഡക്റ്റിൻ്റെ കൂടെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ വെറും 120 രൂപ ഫ്രീ ഷിപ്പിനാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഹിജാബ്സ് വേണമെങ്കിൽ ആ ഹിജാബ്സ് കൂടെ ഇതിൻ്റെ കൂടെ ഓർഡർ ചെയ്യാം. ഈ ഒരു ഐറ്റം വരുന്നത് സെൻട്രലൊന്നും കട്ടിങ്ങും ഒന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ വീഡിയോസിൽ ഞാൻ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് അത് നോക്കിയിട്ട് ക്ലിയർ ആക്കിയിട്ട് മാത്രം ഓർഡർ ചെയ്യുക. നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നമ്മളെ ഈ വാട്സപ്പ് നമ്പറിൽ അയച്ച് ചോദിക്കാം. അടിപൊളിയായിട്ടുള്ള നല്ല ഡിഫറെൻ്റ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല ക്വാളിറ്റി മെറ്റീരിയൽസിൽ ചെയ്തിട്ടുള്ള ഐറ്റംസ് ആണ്. ആർക്കും ഡൗട്ട്സ് ഒന്നും വേണ്ട. എങ്ങനെയാണ് ക്വാളിറ്റിയൊക്കെ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് തന്നെയാണ്. കുറച്ച് കട്ടിയുള്ള മെറ്റീരിയലാണ്.
വിയർ ചെയ്യാനൊക്കെ നല്ല കംഫർട്ടായിട്ടുള്ള മെറ്റീരിയൽ ആട്ടോ. അപ്പോൾ അടിപൊളി ഐറ്റംസ് ആണ്, ആരും മിസ് ചെയ്യേണ്ട. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ച് ഓർഡർ ചെയ്യാം. ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ യൂസ് ചെയ്യുന്നവർ നിങ്ങൾക്ക് അറിയുന്നവരുണ്ടെങ്കിൽ അവർക്കും കൂടി ഈ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ലൊരു ബേജ് കളറാട്ടോ ഈ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവും. ഈ ഒരു ഐറ്റത്തിൽ നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സ് ആട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു ബേജ് കളറിന് ബ്ലാക്ക് ഇന്നർ കളറാണ് സൂട്ടബിൾ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ലൈറ്റ് കളറിന് ആ ഒരു ഡാർക്ക് സ്ലീവ് വന്നപ്പോൾ നല്ല ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബ്ലാക്ക് ഹിജാബ്സ് ഒക്കെ ഇതിന് യൂസ് ചെയ്യാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നെക്സ്റ്റ് ഞാൻ കാണിക്കാൻ നല്ലൊരു ഡാർക്ക് ബ്രൗൺ ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള ബ്രൗൺ കളറാണ് കേട്ടോ. ആ brown and white colour combination നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്? പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ച് ഓർഡർ ചെയ്യാം കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി നമുക്ക് അവൈലബിൾ ആണ്. DTDC ആയിട്ടും പോസ്റ്റ് വഴിയായിട്ടൊക്കെ നമ്മൾ കൊറിയേഴ്സ് അയക്കുന്ന കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് കൊറിയറാണോ വേണ്ടത് അത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ അയച്ചു തരുന്നതാണ്. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് ഇതിൽ വരുന്ന ലാസ്റ്റ് കളർ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സ് ആണ്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ച് ഓർഡർ ചെയ്യാം. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് നമ്മളിപ്പോൾ കാണിച്ച സെയിം ഐറ്റത്തിൽ വന്നിട്ടുള്ള പ്രിന്റഡ് ഐറ്റം ആണ്. അപ്പോൾ അതിൽ നമ്മൾ ഇതിൽ മെറ്റീരിയൽ വ്യത്യാസമുണ്ട്, അതുപോലെ തന്നെ ഡിസൈൻ അതിന്റെ മോഡൽ മാത്രമേ സെയിം ആയിട്ടുള്ളൂ. ഇതിന്റെ പ്രിന്റും മെറ്റീരിയൽസും ഒക്കെ വ്യത്യാസത്തിലാണ് വന്നിട്ടുള്ളത്. പ്രൈസിലും മാറ്റമുണ്ട്. ഈ ഒരു ഐറ്റത്തിന് വരുന്നത് 1195 രൂപ ഫ്രീ ഷിപ്പ് ആട്ടോ. ഇത് മെറ്റീരിയൽസിലൊക്കെ നല്ല ഡിഫറെന്റ് ഉണ്ട്, അതുകൊണ്ടിട്ടാണ് പ്രൈസിൽ ആ ഒരു മാറ്റം വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രിന്റ് ഡിസൈനിലാണ് ഇഷ്ടമെങ്കിൽ ഇത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അല്ല നിങ്ങൾക്ക് ഇനി ഇപ്പോൾ പ്ലെയിൻ ആയിട്ട് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് നല്ല വെറൈറ്റി ആയിട്ട് നല്ല ട്രെൻഡായിട്ടൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന രീതിയിലുള്ള നല്ല modesty ടൈപ്പിലുള്ള അബായാസും modesty ലുക്കിൽ വരുന്ന അബായാസും ഒക്കെ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അത് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്രൈസിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ട് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഐറ്റംസ് ആണ്, ആരും മിസ് ചെയ്യേണ്ട. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് ഏതാണെങ്കിലും സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ച് ഓർഡർ ചെയ്യാം കേട്ടോ. Don't miss it. നമ്മളെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, നമ്മളെ പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇത് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയിട്ടില്ലെങ്കിലും ഇതൊക്കെ യൂസ് ചെയ്യുന്നവർ നിങ്ങളെ അറിവിലുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക നമ്മളെ വീഡിയോസ്. അവർക്കും കൂടെ അറിയാൻ പറ്റുമല്ലോ, അവർക്ക് വേണമെങ്കിൽ വാങ്ങാനും ഒക്കെ യൂസ്ഫുൾ ആയിരിക്കുമല്ലോ ഈ ഒരു വീഡിയോ. നിങ്ങളെ സപ്പോർട്ട് എന്തായാലും പ്രതീക്ഷിക്കുന്നു. നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ ഇതുവരെ എത്തിയിട്ടുള്ളത്. മാഷാ അല്ലാ നമ്മളെ യൂട്യൂബിലുള്ള എല്ലാ കസ്റ്റമേഴ്സും എല്ലാ വ്യൂവേഴ്സും നമുക്ക് നല്ല സപ്പോർട്ടാണ്. മാഷാ അല്ലാ, thank you, thank you for all. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള നമ്മളെ വീഡിയോസിൽ എപ്പോഴും ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു വൈറൽ ഐറ്റം തന്നെ കേട്ടോ ഈ ഞാൻ കാണിക്കുന്നത്. നമ്മൾ 550 രൂപേൻ്റെ ഗൗൺസ് ആണ്. അപ്പോൾ ഇതിപ്പോൾ വന്നിട്ടുള്ളത് കുറച്ച് സ്റ്റോക്ക് റീസ്റ്റോക്ക് വന്നതും അപ്ഡേഷനും കൂടെ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് ഏതാണെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ച് ഓർഡർ ചെയ്യാം.
സ്ലീവിന്റെ എൻഡ് എലാസ്റ്റിക് ആണ് വരുന്നത്. 3/4 ലെങ്ത് ആണ് സ്ലീവിന് വരുന്നത്. XXL സൈസിൽ 55 ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ഒരു ഗൗൺ വന്നിട്ടുള്ളത്. സെന്റർ കട്ടിങ് കൊടുത്തിട്ട് പ്ലേറ്റ് കൊടുത്തിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. ക്രഷ് ടൈപ്പ് മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏത് കളേഴ്സ് ആണോ ഇഷ്ടമായിട്ടുള്ളത് ആ ഒരു കളർ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഹിജാബ്സ് ഒക്കെ വെച്ച് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അപ്പൊ അടിപൊളി ഐറ്റംസ് ആണ്. അപ്പൊ ആരും മിസ് ചെയ്യേണ്ട. നിങ്ങൾക്ക് ഇതിൽ ഏതാണോ ഇഷ്ടപ്പെട്ടിട്ടുള്ളത് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ച് ഓർഡർ ചെയ്യാം. എല്ലാം ഒരേ പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ ഡിസൈനിൽ ചെറിയ ഡിഫറെന്റ് ഉണ്ട്. കോളർ നെക്കായിട്ടും റൗണ്ട് നെക്കായിട്ടും വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമായിട്ടുള്ളത് അത് സെലക്ട് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ച് ഓർഡർ ചെയ്യാം. വെറും 550 രൂപ ഫ്രീ ഷിപ്പിനാട്ടോ നമ്മൾ ഈ പ്രൊഡക്റ്റുകളൊക്കെ കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് ഏതാണെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നല്ല കളർഫുൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ്, ആരും മിസ് ചെയ്യേണ്ട. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ഒക്കെ നമുക്ക് ഇനിയും വരാനുണ്ട്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് എന്തായാലും വേണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെ സബ്സ്ക്രൈബും നിങ്ങളെ ലൈക്കും ഷെയറൊക്കെ നമുക്ക് ഓരോന്നും വിലപ്പെട്ടതാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഇനിയും വരാനുണ്ട്. അതുപോലെ തന്നെ ചുരിദാർ സെറ്റുകൾ ട്രെൻഡിങ് ഉള്ളതൊക്കെ ചോദിച്ചവരുണ്ട്. നല്ല പഞ്ചാബി ദുപ്പട്ടയിൽ വരുന്ന ചുരിദാർ സെറ്റുകളൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ കാണിക്കാം ഇൻഷാല്ല. അടിപൊളി ഐറ്റംസ് ആണ്. വീഡിയോസൊക്കെ നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇൻഷാല്ല വീണ്ടും കാണാം. Okay, bye.
حبك أنا كان عقلي راكع.